Hi, welcome back. ഇന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു നെയ്യപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ? അതും വെറും പത്ത് മിനിറ്റേ വേണ്ടൂ. അപ്പോൾ വാ, നമുക്ക് നോക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനിപ്പോൾ ഒരു അര കിലോ പച്ചരി ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് അതിലേക്ക് ഇതാ ഇപ്പോൾ ഒരു മുന്നൂറ് ഗ്രാം ശർക്കര ഒന്ന് പാനിയാക്കി എടുത്തതാ. പാനിയാക്കി എടുത്തിട്ട് ഒന്ന് അരിച്ചതാ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് തന്നെ ഒരു കാൽ കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഏത് ചോറാണെങ്കിലും കുഴപ്പമില്ല, ഒരു കാൽ കപ്പ് ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ സെയിം ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ കുറച്ച് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നാലോ അഞ്ചോ ഏലക്കായ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. വേറെ വെള്ളമൊന്നും ചേർക്കാണ്ട് ഇത് ഈ ഒരു വെള്ളത്തിൽ ഈ ശർക്കര പാനി തന്നെയാണ് അരച്ചെടുക്കുന്നത്. അരച്ചെടുത്ത് വന്നു കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ ഉണ്ടാവുക, ഈ ഒരു കട്ടിക്കാണ് ഉണ്ടാവുക. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. അപ്പോൾ ഇതിലേക്ക് ഇപ്പം ഞാനിതാ കുറച്ച് തേങ്ങാക്കൊത്തും പിന്നെ കറുത്ത എള്ളും കൂടിയിട്ട് നെയ്യിലൊന്ന് വറുത്തിട്ടതാ. ഇത് കാണുമ്പോൾ ഒരു എള്ളാക്രമണം പോലെ ഉണ്ടാവും, പക്ഷേ അടിപൊളിയാട്ടാ. ഇങ്ങനെ നന്നായിട്ട് എള്ള് വാരി അങ്ങ് വെതറിക്കോ, അപ്പോൾ അടിപൊളിയാണ്. നെയ്യപ്പോ ഉണ്ണിയപ്പോ എല്ലാം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആട്ടാ. കാണാൻ വലിയൊരു ലുക്കില്ലെങ്കിലും കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്ന് ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കുറച്ചധികം തന്നെ എള്ളും കുറച്ച് തേങ്ങാക്കൊത്തും കൂടിയിട്ട് നന്നായിട്ട് നെയ്യിൽ മൂപ്പിച്ചെടുത്തിട്ട് ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, ഡയറക്റ്റ് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. കുക്കിംഗ് ഓയിൽ, ഏത് കുക്കിംഗ് ഓയിലാണെങ്കിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഓരോ തവിയായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഓരോ ചെറിയ ചെറിയ തവിയായിട്ട് ഒഴിച്ച് കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ചുട്ടെടുക്കുക. നല്ലോണം എണ്ണ ചൂടായതിന് ശേഷം വേണേ ഒഴിച്ച് കൊടുക്കാൻ. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കുക്കായി കിട്ടും. പിന്നെ വന്നിട്ട് ഇതാ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗവും കൂടി ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇപ്പോൾ ഇത് ഇത് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് നെയ്യപ്പം. അപ്പോൾ ഇത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഇതേപോലെ തന്നെ എല്ലാം ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുക ചെയ്യുന്നത്. ഈ ഒരു നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല. മൈദപ്പൊടിയോ പിന്നെ ബേക്കിംഗ് സോഡയോ അല്ല, വേറെ ഒന്നും വേണ്ട. നോർമൽ ഞാൻ ഈ കാണിച്ചുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു നെയ്യപ്പം. അതുപോലെ നല്ല പൊന്തി വന്നിട്ട് അടിപൊളിയായിട്ട് കിട്ടും. ഈ നെയ്യപ്പം പെട്ടെന്ന് ചുട്ടെടുക്കാനും പറ്റും. അപ്പോൾ ഇത് ഞാനിപ്പോൾ എല്ലാ നെയ്യപ്പം ചുട്ടെടുത്തിട്ടുണ്ടേ. ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ല, അടിപൊളി നെയ്യപ്പ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ചായ ഇല്ലാതെ ആ ഒരു ഗ്യാപ്പിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുമേ. ആർക്കും ഉണ്ടാക്കാം, അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വരുവേ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒന്നും വേണ്ട, അധികം സാധനമൊന്നും വേണ്ടല്ലോ. പെട്ടെന്ന് നമ്മൾ കയ്യിലുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.